ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal CM Noonjeri. അവൾ പിന്നെയും താളുകൾ മറിച്ചു നോക്കി. എല്ലാം പ്രണയത്തിൽ കുതിർന്ന വാക്കുകൾ, ലേഖനങ്ങൾ ഒക്കെ അവനെപ്പറ്റിയാണ്, അവനെപ്പറ്റി മാത്രം. എന്നാൽ അതാരാണെന്ന് വ്യക്തമാക്കുന്ന വിധത്തിൽ യാതൊന്നും അതിലില്ലതാനും. അപ്പോഴാണ് അവൾ മറ്റൊരു കാര്യം ചിന്തിച്ചത്. മരിക്കുമ്പോൾ ജാൻസി ഗർഭിണിയായിരുന്നു. ഒരുപക്ഷെ അതിൻ്റെ സൂചനകൾ എപ്പോഴെങ്കിലും അവൾക്ക് കിട്ടിക്കാണില്ലേ? സംശയത്തിന്റെ പേരിലെങ്കിലും അവൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടാവില്ലേ? ഉണ്ടാവും. നാൻസിയുടെ മനസ്സ് മന്ത്രിച്ചു. ജാൻസി എല്ലാം വാങ്ങുന്ന ഓൺലൈൻ വഴിയാണ്. അവൾക്കായി വരുന്ന കൊറിയറുകളൊന്നും ആരും വാങ്ങാറില്ല, തുറന്ന് നോക്കാറില്ല. അങ്ങനെ സംഭവിച്ചാൽ വീടൊരു യുദ്ധഭൂമിയാവും. എന്തായാലും അങ്ങനെ ഒരു കൊറിയർ വന്നിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു അവശേഷിപ്പ് ഇവിടെ തന്നെ ഉണ്ടാവും. നാൻസിയുടെ കണ്ണുകൾ മുറിയുടെ മുക്കുമൂലയും പരതി നടന്നു. ഒടുവിൽ ആ കണ്ണുകൾ ചവറ്റുകുട്ടയിൽ അവസാനിച്ചു. ജാൻസി അവളുടെ കൊറിയർ ബോക്സുകൾ ഇട്ടുവെക്കുന്ന ഒരു ചവറ്റുകുട്ട. അതിൽ ഒരുപാട് ബോക്സുകൾ കീറിപ്പറിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. അവയിൽ ഓരോന്നിൻ്റെയും പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് ഒട്ടിച്ചിരിക്കുന്ന ഭാഗം വായിച്ചു നോക്കി. പക്ഷേ അതിലൊന്നും പ്രഗ്നൻസിയുമായി ബന്ധപ്പെട്ട യാതൊന്നും ഇല്ലായിരുന്നു. കഥയിൽ ആരോ മുട്ടുന്ന കേട്ട് അവളൊരു നിമിഷം പകച്ചു. പിന്നെ ചവറ്റുകുട്ട പഴയ സ്ഥാനത്ത് തന്നെ തിരിച്ചു കൊണ്ടുവച്ച് ഡയറി മെത്തക്കടിയിലേക്ക് തിരികെ വെച്ച് കതക് തുറന്നു. വാതിലിന് മുന്നിൽ തന്നെ നോക്കി നിൽക്കുന്ന അലോഷിയെ കണ്ടതും അവളുടെ കണ്ണുകൾ കൂർത്തു. എന്താ അലോഷി? എന്തെങ്കിലും ചോദിക്കും മുമ്പേ അവൻ അവളെ ഗൗരവത്തിൽ നോക്കി. താനെന്തിനാ ഓടിയത്? അവന്റെ കണ്ണുകൾ അവളുടെ മിഴികളുമായി കോർത്തു. ഞാനോ? എപ്പോ? അവൾ കൈമലർത്തി. തനിക്ക് ഓർമ്മയില്ലേ? ഓർമ്മയില്ലാതെ അവനധികം സമയമൊന്നും ആയില്ലല്ലോ. ഉടുമ്പ് പിടിക്കും പോലെ തന്റെ പിന്നാലെ കൂടിയിരിക്കുന്നവനെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് അവൾ തുറന്നു. അങ്ങനെയാണെങ്കിൽ തന്നെ എൻ്റെ വീട്ടിൽ ഓടാനും ചാടാനും ആരുടെ അനുവാദം അലോഷി എനിക്ക് വേണ്ടത്? അവളുടെ ചോദ്യത്തിന് മുമ്പിൽ ഉത്തരം മുട്ടി നിന്നു അലോഷി. അതും ശരിയാ. അലോഷി അവളെ നോക്കി പുഞ്ചിരിച്ചു. എന്നാലും ഞാൻ ഈ കാര്യം ആന്റണിച്ചായനോട് കൂടി സംസാരിച്ചു നോക്കാം. മുറിയിൽ നിന്ന് ഇറങ്ങി ഓടാൻ പാകത്തിന് മുറിക്കുള്ളിൽ എന്തെങ്കിലും ഉണ്ടോന്ന് എനിക്കും കൂടി ഒന്ന് അറിയണല്ലോ. ഉള്ളിലുണ്ടായ നടുക്കം പുറത്തു കാട്ടാതെ അവൻ അരിശത്തോടെ നോക്കി നാൻസി. അവളുടെ ചുവന്ന മുഖത്തേക്ക് നോക്കി പല്ലിളിച്ച അലോഷി. ഇങ്ങനെ ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഞാനൊരു തമാശ പറഞ്ഞ. പുച്ഛത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങി. പക്ഷേ തിരിഞ്ഞടക്കുമ്പോഴും താൻ കണ്ടതൊരു സ്വാഭാവിക ഓട്ടമില്ലെന്ന ചിന്തയായിരുന്നു അലോഷിയുടെ മനസ്സിൽ. അപ്പോ കാര്യങ്ങളൊക്കെ നമുക്ക് ഉറപ്പിക്കാം അല്ലേ ഡേവി? അച്ഛനെ നോക്കി ഡേവിഡ് തലകുലുക്കി. ഉറപ്പിക്കാച്ചോ, കല്യാണം അധികം നീട്ടിവെക്കണ്ടെന്നാ എൻ്റെ അഭിപ്രായം. എനിക്കെപ്പോഴാ തിരിച്ചു പോകേണ്ടി വരികയെന്നറിയില്ലല്ലോ, അതുകൊണ്ട് ഒന്നും വെച്ച് താമസിപ്പിക്കണ്ട. ആന്റോയുടെ മുഖവും തെളിഞ്ഞു. ശക്തി അവനെ നോക്കി പുഞ്ചിരിച്ചു. എന്നാ ഞങ്ങൾക്ക് ഒന്നുകൂടി ഒന്ന് ആലോചിച്ച് ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചിട്ട് വിളിക്കാം, എന്താ? അച്ഛൻ എഴുന്നേറ്റു. ആയിക്കോട്ടെ അച്ഛോ. ഡേവിഡ് എഴുന്നേറ്റുകൊണ്ട് കൈകൂപ്പി. അല്ല, ഇതെന്താ മണവാളം ചെക്കന് നാക്കൊന്നുമില്ലേ? അയാളൊന്നും പറയുന്നില്ലല്ലോ. ഞാനേ പെണ്ണിനെ കൊച്ചാപ്പയാ, ഹൗസേപ്പ്, ആനിയുടെ അച്ഛൻ്റെ അനിയൻ. അല്ല, ഞങ്ങൾക്ക് അറിയണല്ലോ ചെക്കൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന്. ഞങ്ങളുടെ കൊച്ചിന്റെ ജീവിതമല്ലേ. അച്ഛന്റെ മുഖത്ത് ഇഷ്ടക്കേട് കൃത്യമായി ആന്റോ കണ്ടു. ഒരു പുഞ്ചിരിയോടെ അവൻ മുന്നോട്ട് കയറി നിന്നു. വിവാഹം തീരുമാനിക്കുന്ന സമയത്ത് മണവാളം നാണത്തോടൽപ്പം മാറി നിൽക്കുന്നല്ലേ കൊച്ചാപ്പ മര്യാദ. ഉത്തരവാദിത്തപ്പെട്ടവർ തമ്മിലല്ലേ സംസാരിക്കുന്നത്, അത് ഞാനും കേൾക്കുന്നുണ്ടല്ലോ. പിന്നെ എനിക്കാകെ ചത്താക്കരയാനും വീണാ താങ്ങാനും ഇവനൊരുത്തനേ ഉള്ളൂ. നീട്ടിയും കുറുക്കിയൊന്നും പറയാൻ വലിയ ബന്ധമൊന്നും ഞങ്ങൾക്കിടയിലില്ല.
കൊച്ചാപ്പനുണ്ടായിട്ടോ ആനി അനാഥാലയത്തിൽ നിൽക്കേണ്ട സാഹചര്യം മുൻനിർത്തി നോക്കുമ്പോൾ ഈ ബന്ധം കൊച്ചാപ്പന് വ്യക്തമായി മനസ്സിലാവാനുള്ള സാധ്യത കുറവാ. എന്നാലും കൊച്ചാപ്പയുടെ സംശയം പോലെ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ എല്ലാ കുഴപ്പങ്ങളും ടെസ്റ്റ് ചെയ്ത് നോക്കാൻ ഞാൻ മെഷീനൊന്നുമല്ലല്ലോ, മനുഷ്യ ശരീരമല്ലേ. ഭാവിയിൽ എനിക്കോ അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടായാ ഞങ്ങൾ തന്നെ അത് സഹിച്ചല്ലേ പറ്റൂ. അച്ഛനും ഒപ്പം വന്നവരും ചിരിയമർത്തിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. പിന്നാലെ ചവിട്ടിത്തുള്ളി കൊച്ചാപ്പിയും. അച്ചോ, എനിക്ക് അവനത്രയും പിടിക്കുന്നില്ല കേട്ടോ. വണ്ടിയിൽ കയറുമ്പോൾ ഔസേപ്പ് എല്ലാവരും കേൾക്കെ ഉറക്കെ പറഞ്ഞു. ഔസേപ്പേ, നമ്മുടെ മര്യാദ തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാ. കേട്ടിട്ടില്ലേ, ആളോ മുട്ടിയാ ചേരയും കടിക്കും. അച്ഛന്റെ മറുപടി കേട്ടതും തിരിച്ചൊന്നും പറയാതെ ഡോറ് വലിച്ചടച്ചു. വണ്ടി മുന്നോട്ട് നീങ്ങി. ഡേവിയെ, ആ കൊച്ചാപ്പനെ എനിക്ക് തീരെ പിടിച്ചിട്ടില്ല കേട്ടോ. കടന്നുപോയ വണ്ടി നോക്കി ആൻഡോ പറഞ്ഞു കേട്ട് ശക്തിയും ഡേവിയും പുഞ്ചിരിച്ചു. വിട്ടുകളാ, ഇവനെ കൊണ്ടൊന്നും ഭാവിയിൽ നിനക്കൊരു ഉപയോഗം ഉണ്ടാവാൻ പോകുന്നില്ല. ഡേവി പറഞ്ഞിട്ട് ആൻഡോ തലകുലുക്കി. അത് സത്യമാ, ഇല്ലെങ്കിൽ ആ കൊച്ചു അനാഥാലയത്തിൽ നിൽക്കുമായിരുന്നോ? ആത്മകഥം പോലെ പറഞ്ഞുകൊണ്ട് ആൻഡോ ഉള്ളിലേക്ക് കയറി. ശക്തി ഡേവിഡിനെ നോക്കി. അമ്മച്ചി പ്രശ്നം ഉണ്ടാക്കുവോ? അല്ല, ഡേവിഡിന് വേണ്ടി കണ്ടുവച്ച പെണ്ണല്ലേ ആനി, അതുകൊണ്ട്. ഡേവിഡ് ചിരിച്ചുകൊണ്ട് ശക്തിയെ നോക്കി. തീർച്ചയായിട്ടും ഉണ്ടാക്കും, പ്രത്യേകിച്ച് ആൻഡോ ആണ് കല്യാണം കഴിക്കുന്നത് അറിഞ്ഞ. ശക്തി കൗതുകത്തോടെ അവനെ നോക്കി. അതെന്താ അങ്ങനെ? ഉള്ളിലേക്കൊന്ന് പാളി നോക്കിക്കൊണ്ട് ഡേവിഡ് പതുക്കെ പറഞ്ഞു. കുട്ടിക്കാലം മുതൽ എനിക്ക് കിട്ടുന്നതിൽ ഏറ്റവും നല്ലതാ ഞാൻ അവന് പങ്കുവെക്കാറ്. അക്കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പരാതികൾ അമ്മച്ചിക്കാ. വാതോരാതെ പറഞ്ഞുകൊണ്ടിരിക്കും. ഏതോ ഓർമ്മയിൽ അവന്റെ സ്വരമിടറി കണ്ണു നിറഞ്ഞു. ശക്തി അവനെ ചേർത്ത് പിടിച്ചു. പോർച്ചിലേക്ക് വന്നു കയറിയ പജീറോയുടെ വേഗവും ഭാവവും കണ്ട് പത്രോസ് അമ്പരപ്പോടെ മുറ്റത്തേക്ക് നോക്കി. അത്ര തെളിച്ചമല്ലാത്ത മുഖത്തോടെ വണ്ടിയിൽ നിന്നിറങ്ങുന്ന ആന്റണിയെ കണ്ടതും അയാൾ ആമ തലവലിക്കും പോലെ മുറിയിലേക്ക് തന്നെ വലിഞ്ഞു. ആ കാഴ്ച കണ്ട് അലോഷി ചിരിയമർത്തി. ചിരിച്ചാൽ കയറി വരുന്ന വഴിയിൽ തന്നെ ആന്റണിയുടെ കയ്യിൽ നിന്ന് തനിക്ക് കണക്കിന് കിട്ടുമെന്ന് അവൻ അറിയാമായിരുന്നു. അലോഷി! ഹാളിൽ ആന്റണിയുടെ സ്വരമുയർന്നു. നമുക്കുടനെ തന്നെ ഏലപ്പാറയിലേക്ക് പോകണം. അവിടെ തോട്ടം തൊഴിലാളികളുടെ സമരത്തിലാ. 2-3 ദിവസത്തെ പണി കൂടി മുടങ്ങി ആകെ കുഴപ്പമാവും. അതുകൊണ്ട് ഒരു മണിക്കൂർ ഞാൻ പുറപ്പെടണം. ചർച്ചകളൊക്കെ കഴിഞ്ഞൊരു 4 ദിവസം എടുക്കും വരാൻ. അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ കൂടി നടത്തിക്കോ. പറഞ്ഞുകൊണ്ട് അയാൾ മുറിയിലേക്ക് നടന്നു. വാഴമ്പിണ്ടി പോലെ ഉറങ്ങുന്ന മേഴ്സിയെ പുച്ഛത്തോടെ നോക്കിക്കൊണ്ട് അയാൾ ഉറങ്ങുന്ന കുഞ്ഞിന്റെ നെറ്റിയിൽ തലോടി. കുളിച്ചു തോർത്തുമ്പോൾ ആന്റണിയുടെ ശരീരത്തിൽ നിന്നും ബോഡി വാഷിന്റെ പരിമളം പരക്കുന്നുണ്ടായിരുന്നു. ചെവിയിൽ വെള്ളം കയറിയതുപോലെ തോന്നി ആന്റണി തലൊരു വശത്തേക്ക് കുടഞ്ഞു. വെള്ളത്തുള്ളികൾ ശരീരത്തേക്ക് പതിച്ച് മേഴ്സി ചാടി എഴുന്നേറ്റു. മുന്നിൽ ആന്റണിയെ കണ്ടതും അവളുടെ കണ്ണുകൾ തിളങ്ങി. ഇച്ചായനെപ്പോ വന്നു? ചോദ്യത്തോടൊപ്പം അയാളിലേക്ക് ചാഞ്ഞു അവൾ. അത് ശ്രദ്ധിക്കാതെ മുടി തോർത്തിക്കൊണ്ട് ആന്റണി കണ്ണാടിയിൽ നോക്കി. ഞാനിപ്പോ വന്നേ ഉള്ളൂ, ഇപ്പൊ തന്നെ പോവും. ഏലപ്പാറയിൽ തൊഴിലാളി സമരം, ഉടനെ എത്തിയില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോവും. 3-4 ദിവസം ഞാനിവിടെ ഉണ്ടാവില്ല. അതും പറഞ്ഞ് തോർത്ത് സ്റ്റാൻഡിൽ വിരിച്ചിടാൻ കുനിഞ്ഞപ്പോൾ പിന്നിൽ നിന്ന് മേഴ്സിയുടെ കരച്ചിലുയർന്നു. ഇച്ചായ, ഇതെന്തോ ഒരു മുറിപ്പാട്, നഖം കൊണ്ട് പോറിയതുപോലെ ഉണ്ടല്ലോ. അവളതിന്റെ പുറത്തുവിട്ടു. തലേന്ന് രാത്രിയിൽ വികാരത്തിന്റെ കൊടുമുടിയിൽ നിന്നുകൊണ്ട് നളിനി സമ്മാനിച്ച മുറിവുകളാണ് അയാൾ ഓർത്തു. ഇച്ചായനെന്തൊന്നും മിണ്ടാത്ത? അതിന് മറുപടി പറയാതെ ആന്റണി മേഴ്സിയെ തന്നോട് വലിച്ചടുപ്പിച്ച് ചുണ്ടുകൾ നുകർന്നു.
ഇന്നലെ കരിമ്പിന് മരുന്നളിക്കാൻ പോയപ്പോൾ സംഭവിച്ചാടി. നീ കൊച്ചിനെടുത്ത് തൊട്ടിൽ കിടത്തിയിട്ട് കഥ കടച്ചിട്ട് വാ. ഞാനിനി 4 രാത്രി കഴിഞ്ഞേ വരൂ. അയാൾ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലാക്കി മേഴ്സി ഒന്ന് കുലുങ്ങി ചിരിച്ചു. പിന്നെ കഥ കടച്ചു. അടച്ചിട്ട കഥകിനുള്ളിൽ തന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മേഴ്സിയെ ഉപയോഗിക്കുന്നതിനിടയിൽ ആന്റണിയുടെ ഉള്ളിലേക്ക് ജാൻസിയുടെ മുഖം കടന്നു വന്നു. അതോടെ വല്ലാത്തൊരാവേശത്തോടെ മേഴ്സിയിലേക്ക് ആഴ്ന്നിറങ്ങിയ അയാൾ. അലോഷിയും ആന്റണിയും കയറിയ കാർ കണ്ണിൽ നിന്ന് മറയുന്നവരെ മേഴ്സി വിഷാദഭാവത്തോടെ ഉമ്മറത്തന്നെ നിന്നു. തൊട്ട് പിന്നിൽ തന്നെ നാൻസിയും. എന്താ ഇപ്പൊ അത്യാവശ്യമായിട്ടൊരു യാത്ര? നാൻസി അവളെ നോക്കി. ഓ, ഏലപ്പാറയിൽ ഏതാണ്ടൊക്കെ പ്രശ്നമാണ് പോലും. തോട്ടം തൊഴിലാളികൾ സമരത്തില. ഇനി അതൊക്കെ കഴിഞ്ഞ് 3-4 ദിവസം കഴിഞ്ഞ് ഇച്ചായം വരാൻ. മേഴ്സിയുടെ മറുപടി കേട്ടപ്പോൾ തോന്നിയ സന്തോഷം മുഖത്ത് വരാതിരിക്കാൻ മാക്സിമം ശ്രമിച്ചുകൊണ്ട് അവൾ കുഞ്ഞൂട്ടനെ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി മുറ്റത്തേക്ക് ഇറങ്ങി. അപ്പൊ ഇനി 3 ദിവസം രണ്ടുപേരുടെയും ശല്യമില്ല. നാളെ കൊണ്ട് എല്ലാ ഡയറികളും അരിച്ച് പെറുക്കണം. കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ നോക്കണം. നാൻസി കുഞ്ഞൂട്ടനെ നെഞ്ചോട് ചേർത്തുകൊണ്ട് ആലോചിച്ചു. നീ ഞാനൊന്ന് കുളിക്കാൻ പോവാ. കുഞ്ഞ് കരയാണെങ്കിൽ ഞങ്ങളുടെ മുറിയിൽ പാൽക്കുപ്പിയുണ്ട്, കൊടുത്തേക്കണം. അതും പറഞ്ഞ് അടുക്കളയിലേക്ക് നടക്കുന്നവളെ കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാൻ തോന്നി. കുഞ്ഞിന്റെ പേരും പറഞ്ഞ് മുറി പരിശോധിക്കാം. ഇച്ചാനില്ലാത്തതുകൊണ്ട് എണ്ണയും കുഴമ്പൊക്കെ തേച്ച് വിശാലമായിട്ടാണ് കുളി. അതുകൊണ്ട് തന്നെ മുറിക്കുള്ളിലെ ബാത്റൂം ഉപയോഗിക്കില്ല. വാടാ കുഞ്ഞാ, നമുക്ക് പാൽ കുടിക്കാം. കുഞ്ഞിനെ കൊഞ്ചിക്കുന്ന പോലെ ഭാവിച്ചുകൊണ്ട് ആർക്കും സംശയമില്ലാത്ത രീതിയിൽ അവൾ മുറിയിലേക്ക് കയറി. കുഞ്ഞിനെ മെത്തയിൽ കിടത്തി വാതിൽ ചാരി. അത്യാവശ്യം എല്ലായിടത്തും അരിച്ചു പെറുക്കിയിട്ടും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ഒരു കപ്പിൽ ആന്റണിയുടെ വാച്ചുകൾ കിടക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടത്. വെറുതെ അവൾ അതൊക്കെ കയ്യിലെടുത്തു. അത്യാവശ്യം വലിപ്പമുള്ളൊരു കപ്പായിരുന്നു അത്. വില കൂടിയ ഒരുപാട് വാച്ചുകളുടെ ശേഖരം ആന്റണിക്കുണ്ടെന്നുള്ളത് അവൾക്കൊരു പുതിയ അറിവായിരുന്നു. ഓരോന്നും എടുത്തു നോക്കുമ്പോഴാണ് കപ്പിൻ്റെ അടിയിലായി എന്തോ ഒരു വസ്തു തടഞ്ഞത്. അത് കയ്യിലെടുത്ത് നോക്കിയപ്പോൾ നാൻസി അമ്പരന്നു. അതൊരു പ്രഗ്നൻസി ടെസ്റ്റിന്റെ സ്ട്രിപ്പായിരുന്നു. പോസിറ്റീവ് എന്ന റിസൾട്ടുള്ള ആ പ്രഗ്നൻസി സ്ട്രിപ്പ് കയ്യിലെടുത്തുകൊണ്ട് അവൾ ഉള്ളുരുക്കത്തോടെ നിന്നു. വിലയേറിയ വാച്ച് സൂക്ഷിച്ച കപ്പിൽ പ്രഗ്നൻസി ടെസ്റ്റ് നടത്തിയ സ്ട്രിപ്പ് സൂക്ഷിച്ചു വെക്കേണ്ട ആവശ്യമെന്താണെന്ന് അവൾക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലായില്ല. എഴുന്നേൽക്കാൻ ശ്രമിച്ചിട്ടും വീണ്ടും ബെഡിലേക്ക് വീണുപോയ ദേഷ്യത്തിൽ കുഞ്ഞൂട്ടൻ കരഞ്ഞുടങ്ങിയപ്പോൾ അവൾ അവനെ കയ്യിലെടുത്ത് സമാധാനിപ്പിച്ചു. കോയമ്പത്തൂർക്ക് പുറപ്പെടാൻ എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കി ആൻഡോയും ഡേവിയും ഒപ്പം ശക്തിയും ഇറങ്ങിയപ്പോൾ വൈകുന്നേരമായി. ഓ, അപ്പ ടെൻഷനാവാതെ 5 മണിക്കൂർ യാത്രയിലേ ഉള്ളൂ, ഞങ്ങളിപ്പോൾ അങ്ങ് എത്തും. ശക്തി രാമേട്ടനെ സമാധാനിപ്പിക്കുന്ന കേട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഡേവിഡ് വണ്ടിയിൽ കയറി. കാറിനുള്ളിലേക്ക് നീട്ടിയ ഫോൺ കണ്ട് ഡേവി ചോദ്യഭാവത്തിൽ ശക്തിയെ നോക്കി. ഡേവി, അവിടെ പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? നിങ്ങൾ സേഫ് അല്ലേ? യാത്രയിൽ ശ്രദ്ധിക്കണം, ചുറ്റും ശത്രുക്കളാണ്. പട്ടാഭിരാമന്റെ സ്വരത്തിലെ വല്ലായ്മ തിരിച്ചറിഞ്ഞ് ഡേവിഡ് ഒരു നിമിഷം നിശബ്ദനായി. പേടിയാണോ രാമേട്ടാ? ശക്തിയൊപ്പുള്ളതുകൊണ്ട് കൂടുതൽ പേടിയാവല്ലേ? പേടിക്കണ്ട രാമേട്ടാ, ഡേവിഡിന്റെ തല മണ്ണിൽ കുത്തിയാലും അവനൊന്നും പറ്റില്ല, ഡേവിഡ് ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. മറുവശത്ത് പട്ടാഭിരാമന്റെ പൊട്ടിച്ചിരി ഉയർന്നു.
உனக்கு காவல்னா தான் என் புள்ளையும் கூட சேர்த்து வச்சிருக்கே. அவனை பத்தி எந்த கவலையும் எனக்கு இருக்காது. என் கவலை எல்லாமே உன் மேலேதான். உனக்கு எதிரி இங்க ஜாஸ்தியா இருக்கு. ரெண்டு கண்ணில்லை, மூணு கண்ணையும் திறந்து பார்க்கணும். யார் எங்கிருந்து வரும் என்று தெரியாது. புரிஞ்சுதா டேவி? டேவி, ആലക്കൽ നിന്ന് ആരെങ്കിലും നിനക്കെതിരെ തുനിഞ്ഞ വെട്ടിമാറ്റാൻ ഞാൻ എൻ്റെ മകനയക്കുന്ന ധർമ്മമല്ല. നിന്റെ കൂടെ പിറപ്പുകളാണ്, ഒരേ ചോരയാ. അതുകൊണ്ട് മാത്രം സൂക്ഷിക്കണമെന്ന് പറയാനാ വിളിച്ചത്. വെക്കുക, വന്നിട്ട് കാണാം.
അപ്പുറത്ത് കോള് കട്ടായിട്ടും ഫോൺ അങ്ങനെ തന്നെ ചേർത്ത് പിടിച്ചു ഡേവിഡ്. രാമേട്ടന്റെ വാക്കുകൾ അവന്റെ കാതുകളിലൂടെ പടർന്ന് ചിന്തകളിൽ കലർന്നു. ആലക്കൽ നിന്ന് തനിക്കെതിരെ ഒരു സൈന്യം. ആ ഓർമ്മയിൽ അവന്റെ ചുണ്ടിലൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. ശക്തി ഡോറടച്ചും ഡേവി ഒന്ന് ഞെട്ടി പിന്നോട്ട് നോക്കി. കാറിന്റെ പിന്നിലെ പില്ലോ തലയിൽ വെച്ച് പിൻസീറ്റിൽ നീണ്ടു നിവർന്ന് കിടക്കുന്നവനെ കണ്ടതും അവൻ ആശ്വാസത്തോടെ മുന്നോട്ട് നോക്കിയിരുന്നു. എപ്പോഴേ കയറി ബെഡ് ഉറപ്പിച്ചതാ, ശക്തി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നിൽ നിന്നുയർന്ന കൂർക്കം വലിയിട്ട് ശക്തിയും ഡേവിഡും പരസ്പരം നോക്കി ചിരിച്ചു. പണ്ട് ഇവനിങ്ങനെയാണ്, കിടന്ന ഉടനെ ഉറങ്ങും. മൂക്കുമുട്ട കള്ളടിച്ചിട്ട് ഉറങ്ങാതെ അട്ടം നോക്കി കിടക്കുന്ന രാത്രികളിൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇതുപോലൊന്ന് ഉറങ്ങാൻ. നിറയെ പ്രാരാബ്ദവും പട്ടിണിയും നിറഞ്ഞ വീട്ടിലുള്ളവെല്ലാം കഴിച്ച് വിശപ്പടക്കി വെറും നിലത്തിവൻ സുഖമായിട്ട് ഉറങ്ങുന്ന കണ്ടിറങ്ങി ആലക്കൽ തറവാട്ടിലെ തീന്മേശയിലിരിക്കുന്ന വിഭവങ്ങൾ ഏതൊക്കെയാണെന്ന് പോലും അറിയാതെ അടുക്കള പുറത്ത് അമ്മച്ചിരുന്ന കഞ്ഞിയും കുടിച്ച് അട്ടം നോക്കി പുലരുവോളം ഉറങ്ങാതെ കിടക്കും പട്ടിണിയും പ്രാരാബ്ദമില്ലാത്ത ആലക്കൽ ഡേവിഡ്. അവന്റെ വാക്കുകൾക്ക് മറുപടി പറയാതെ ശക്തി മൗനമായിരുന്നു. കുളി കഴിഞ്ഞ് മേഴ്സി കുഞ്ഞിന് പാൽ കൊടുക്കുന്ന നേരത്ത് തന്ത്രത്തിൽ അടുത്തുകൂടി നാൻസി. ഇച്ചേച്ചിയെ, കുഞ്ഞൂട്ടിനെ ഗർഭിണിയാണെന്ന് ഇച്ചേച്ചി അറിഞ്ഞ എങ്ങനെയാ? അല്ല, പ്രഗ്നൻസി കിറ്റ് യൂസ് ചെയ്ത എൻ്റെ ഒരു ഫ്രണ്ട് പോസിറ്റീവാണെന്ന് പറഞ്ഞ് ഡോക്ടറെ കണ്ടപ്പോൾ നെഗറ്റീവായിരുന്നേ. നാൻസി പറഞ്ഞിട്ട് അവളെ ഒന്ന് തുറിച്ചു നോക്കി മേഴ്സി. കിറ്റോ? അതെന്ത് കുന്ത്രാണ്ടം? ഇത്തവണ ഞെട്ടിയത് നാൻസിയാണ്. ഒന്നുകൂടി ഉറപ്പുവരുത്താൻ അവൾ സ്വന്തം ഫോണിൽ നിന്ന് അതിൻ്റെ ഫോട്ടോ കാണിച്ച് ഉപയോഗിക്കുന്ന രീതി വിശദീകരിച്ചു കൊടുത്തു. ഒക്കെ ആദ്യമായി കേട്ടതുപോലെ അത്ഭുതത്തോടെ ഇരിക്കുന്ന മേഴ്സിയെ കാണവേ അവൾക്ക് ഉറപ്പായി അത് മേഴ്സിയുടേതല്ലെന്ന്. ഉള്ളിലെരിയുന്ന നെരിപ്പോടിന്റെ ചൂടും വേവും പുറത്തു കാണിക്കാൻ കഴിയാതെ അവൾ കുഞ്ഞൂട്ടൻ്റെ ഒപ്പം കട്ടിലേക്ക് കിടന്നു. അല്പം കഴിഞ്ഞ് തലപൊക്കി നോക്കിയപ്പോൾ ഉറങ്ങുന്ന മേഴ്സിയെയും തുറന്നു കിടക്കുന്ന അലമാരയും കണ്ടപ്പോൾ ഒന്നുകൂടി ആന്റണിയുടെ അലമാര പരിശോധിച്ചാൽ എന്തെങ്കിലും കൂടുതൽ കിട്ടുമെന്ന് അവളുടെ മനസ്സ് മന്ത്രിച്ചു. കണക്ക് ബുക്കുകൾക്കിടയിൽ യാദൃശ്ചികമായി ഡയറി ഇരുന്ന ഭാഗത്ത് പരതിയതും തീപ്പൊള്ളലേറ്റതുപോലെ അവൾ കൈ പിൻവലിച്ചു. ആ ഡയറി അവിടെ ഇല്ലായിരുന്നു. കൊണ്ടുപോയ ഡയറി മറ്റൊന്നായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ എന്തായിരിക്കും ആന്റണിയുടെ പ്രതികരണമെന്നോർത്ത് ഒരു വിറയലോടെ ആ മുറിയിൽ നിന്നിറങ്ങുമ്പോൾ ഒരു നിമിഷം പോലും പാഴാക്കാതെ ഡേവിഡിനെയൊക്കെ അറിയിക്കണമെന്ന് അവളുടെ ബുദ്ധി ഉപദേശിച്ചു. ശത്രുക്കളുടെ പാളയത്തിലേക്ക് ആദ്യ ചുവട് വയ്ക്കാൻ പെണ്ണൊരുത്തി വഴിയൊരുക്കുന്നറിയാതെ ആന്റോയുടെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ ശക്തിയോട് ആസൂത്രണം ചെയ്യുകയായിരുന്നപ്പോൾ ഡേവി ഫോൺ നിർത്താതെ ബെല്ലടിക്കുന്ന കേട്ട് ഡേവിഡ് അത് കയ്യിലെടുത്തു. പരിചയമില്ലാത്തൊരു നമ്പരാണ്. ബാറ്ററി ലോ എന്ന് എഴുതി കാണിച്ചിട്ടും അവൻ കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിലേക്ക് വെച്ചതും ഒരു വൈബ്രേഷനോടുകൂടി ഫോൺ ഓഫായി. ആരായിരുന്നു?
ശക്തി റോഡിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഡേവിഡിനോട് ചോദിച്ചു. ഫോൺ ഓഫായി പോയി, ഞാൻ ശ്രദ്ധിച്ചില്ല, ചാർജിലായിരുന്നു. എന്തെങ്കിലും അത്യാവശ്യമായിരിക്കുമോ? ശക്തി വീണ്ടും ചോദിച്ചു. വീട്ടിൽ പപ്പക്ക് മാത്രമേ എൻ്റെ നമ്പർ കൊടുത്തിട്ടുള്ളൂ. ആ നമ്പർ എൻ്റെ ഫോണിൽ സേവാണ്. ഇതാരാണെന്നറിയില്ല. അല്ലെങ്കിൽ തന്നെ എന്നെ കൊണ്ട് ആർക്കെന്താ ആവശ്യം? ഡേവിഡിൻ്റെ ചുണ്ടിൽ ആത്മനിന്ദയോടൊരു പുഞ്ചിരി വിരിഞ്ഞു. അതിന് മറുപടി പറയാതെ ശക്തി അവൻ്റെ ഫോൺ വാങ്ങി കാറിൽ തന്നെ കുത്തിയിട്ടു. പുറത്തേക്കുള്ള കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട് ഡേവിഡ് സീറ്റിലേക്ക് ചാരിയിരുന്നു. ഡേവിഡിന്റെ നമ്പറിലേക്ക് ഒരുപാട് തവണ ട്രൈ ചെയ്ത ശേഷം നിരാശയോടെ തലക്ക് കൈകൊടുത്ത് നാൻസി ഇരുന്നു. കോൾ അറ്റൻഡ് ചെയ്താണ്, പക്ഷെ പിന്നെ ശബ്ദമൊന്നും കേട്ടില്ല. പിന്നെ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ്. പള്ളിയിൽ വെച്ച് ഡേവിഡിന്റെ പപ്പയുടെ കയ്യിൽ നിന്ന് ഫോൺ നമ്പർ വാങ്ങിയതാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ വിളിക്കാമെന്ന് വിചാരിച്ചു. ആവശ്യമുണ്ടായപ്പോൾ ഇങ്ങനെയുമായി. അവൾ നിരാശയോടെ നഖം കടിച്ചു. മകളുടെ ഇരിപ്പ് കണ്ട് പത്രോസ് അവളുടെ തോളിൽ തട്ടി. അക്ഷരാർത്ഥത്തിൽ ഉടലാകെ വിറച്ച് ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കിയവളെ കണ്ട് പത്രോസ് അമ്പരന്നു.
എന്താ മോളെ, മോക്ക് വല്ലാതെ?
മുഖത്തെ പരിഭ്രാന്തി മറച്ചുകൊണ്ട് അവൾ പുഞ്ചിരിച്ചു. തലവേദനയാ പപ്പ. അവൾ പറഞ്ഞു കേട്ടൊന്ന് മൂളിക്കൊണ്ട് അയാൾ മുറിവിട്ടിറങ്ങി. തൻ്റെ ഉള്ളിൽ ഭയം എത്രമാത്രം വേരാഴ്ത്തിയെന്ന് തിരിച്ചറിയുകയായിരുന്നു നാൻസി. ഇനിയും താഴാത്ത ഹൃദയമിടിപ്പിനെ വരുതിയിലാക്കാൻ എന്ന പോലെ അവൾ ആഞ്ഞു ശ്വസിച്ചു. മുറിയിൽ നിന്നിറങ്ങി ഓടിയത് കണ്ട അലോഷിയും മുറി പരിശോധിക്കാൻ അനുവാദം തന്ന മേഴ്സിയും തൻ്റെ തലക്ക് മുകളിൽ തൂങ്ങി നിൽക്കുന്ന വാളുകളാണ്. എൻ്റെ ഈശോയെ, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ നാഥ. ക്രൂശിത രൂപത്തിനു മുമ്പിൽ ഉള്ളൊരുങ്ങി നിൽക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. സ്വന്തം ശ്വാസത്തെ പോലും വിശ്വസിക്കാൻ കഴിയാത്തൊരു നിസ്സഹായാവസ്ഥ. കോയമ്പത്തൂർ കടയുടെ ഉദ്ഘാടനം അതിഗംഭീരമായി കഴിഞ്ഞതിന് ശേഷമുള്ള പാർട്ടിയിൽ പങ്കെടുത്തുകൊണ്ട് മട്ടുപ്പാവിലിരിക്കുന്ന നേരത്താണ് ഫോണിൽ വന്ന കോളിന്റെ കാര്യം ഡേവി ഓർത്തത്. തന്നെ വിടാതെ പിടിച്ചു വെച്ചിരിക്കുന്ന രാമേട്ടനെ കാണവേ എഴുന്നേറ്റു പോകാൻ ഉള്ളു മടിച്ചു. താമരയായി കിടക്കുന്ന ആന്റോയെ കണ്ടവന് ചിരി വന്നു. രാമേട്ടന്റെ നിർദ്ദേശപ്രകാരം കല്യാണത്തിന് മുമ്പുള്ള അവസാനത്തെ മദ്യപാനമാണ് നടക്കുന്നത്. ഇനി ആന്റോ മദ്യം കൈകൊണ്ട് തൊടാൻ പാടില്ലെന്ന നിലപാട് രാമേട്ടൻ മുന്നോട്ട് വെച്ചപ്പോൾ അതിനെതിർത്തില്ല. എങ്കിലും വിവാഹശേഷം അവൾക്ക് സമ്മതമാണെങ്കിൽ മാത്രം വിശേഷ ദിവസങ്ങളിൽ ഒരല്പം ഇന്ന് തൻ്റേതായൊരു നിലപാടും അവൻ മുന്നോട്ട് വെച്ചു. എല്ലാവരും സന്തോഷത്തോടെ അത് അംഗീകരിച്ചു. ആരും ആരെക്കാളും വലുതല്ലാത്ത ആ ലളിതമായ രാത്രി ആഘോഷിച്ച് തന്നെ തീർത്തു എല്ലാവരും. എല്ലാവരും നിർബന്ധിച്ചിട്ട് തുള്ളി മദ്യം പോലും കുടിക്കാതെ തന്നെ. ആൽക്കൽ ഡേവിന്റെ തീരുമാനങ്ങൾ അങ്ങനെ എളുപ്പത്തിൽ മാറ്റാൻ കഴിയുന്നില്ലെന്ന് തിരിച്ചറിവുകൊണ്ട് തന്നെ ഒരു തവണ പോലും പട്ടാഭിരാമൻ അവനെ നിർബന്ധിച്ചതുമില്ല.
സന്തോഷാണ് ഡേവി, ഈ രാമേട്ടൻ്റെ മനസ്സിൽ സന്തോഷം മാത്രമാ. അത് നേടിയതൊക്കെ കൈയടക്കിയവൻ്റെ സന്തോഷമല്ല. നിന്നെ ഇങ്ങനെ സന്തോഷത്തോടെ എൻ്റെ മുമ്പിലിരുത്താൻ ഈശ്വരനൊരവസരം തന്നതിൻ്റെ സന്തോഷം. വീണുപോയപ്പോ ഒരു കൈത്താങ്ങാവാൻ രാമേട്ടനെ കാലം നിയോഗിച്ചതിൻ്റെ സന്തോഷം.
നിറഞ്ഞ കണ്ണുകളും സന്തോഷം തുളുമ്പുന്ന സ്വരവും ആ പറഞ്ഞൊക്കെ 100% സത്യസന്ധവും ആത്മാർത്ഥവുമാണെന്ന് വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. കിടക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇന്നലെ ഇന്നുമായി വന്ന കോളുകൾ പരിശോധിച്ചത്. പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്ന് കുറേ കോളുകൾ വന്നിരിക്കുന്നത് കണ്ട് അവൻ സംശയത്തോടെ ആ നമ്പർ ഡയൽ ചെയ്തു. പാതിരാത്രി തന്റെ ഫോൺ വൈബ്രേറ്റ് ചെയ്യുന്ന തിരിച്ചറിഞ്ഞ് ചാടി എഴുന്നേറ്റു നാൻസി. ഡേവിഡിന്റെ നമ്പർ തിരിച്ചറിഞ്ഞതും അവൾ വിറക്കുന്ന കരങ്ങളോടെ കോൾ അറ്റൻഡ് ചെയ്തു.
ഹലോ,
തുടരും.
ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.